നടി പാർവതിയുടെ മക്കളെക്കാൾ ഇപ്പോൾ എല്ലാവരും നോക്കിക്കാണുന്നത് മരുമക്കളെയാണ്. ചക്കി വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനെയും അതുപോലെ kalidas വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെയും കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ തിരക്കുന്നത്. ചക്കി കല്യാണം കഴിക്കാൻ പോകുന്ന നവനീതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ കാണാനില്ലെങ്കിലും കാളിദാസിൻ്റെ പെണ്ണായി എത്തുന്ന തരിണി സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഇപ്പോൾ തരിണിക്ക് പിറന്നാൾ ആശംസിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് അമ്മായിയമ്മ അശ്വതി എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട പാർവ്വതി തന്നെയാണ് ഇപ്പോൾ താരത്തിന് വേണ്ടി ആദ്യം പിറന്നാൾ ആശംസിച്ചുകൊണ്ടെത്തുന്നത്. Happy birthday to our little, ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർവ്വതി എത്തിയിരിക്കുന്നത്. തരിണിയാണ് ഞങ്ങളുടെ വീട്ടിലെ ഇപ്പോഴത്തെ ഇളയ കുട്ടി, ഏറ്റവും ഇളയതാണിവൾ. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ലിറ്റിലാണ്. ആ സന്തോഷം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. അതാണ് ഇപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അശ്വതി പങ്കുവച്ചിരിക്കുന്നത്. പാർവ്വതി ഇതിനു മുൻപും തരിണിയെ ലിറ്റിൽ എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ ചെറുതാണ്, ചക്കിയേക്കാൾ ചെറുതാണ്, കാളിദാസിനേക്കാളും ചെറുതാണെന്ന് പാർവ്വതി തന്നെ പറഞ്ഞു. ഇതിനു മുൻപും ലിറ്റിൽ എന്ന് പറഞ്ഞു തന്നെയാണ് അഭിസംബോധന ചെയ്തത്. മകൻ കാളിദാസിനും മരുമകൾ തരിണിക്കും ആശംസകളുമായി പാർവ്വതി ജയറാം ഇടയ്ക്ക് എത്തിയിരുന്നു. മകൻ കണ്ണൻ തൻ്റെ അഭിമാനമാണെന്നും ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയുമായി പുതിയൊരു ജീവിതം തുടങ്ങുന്ന മകനും വധുവിനും ആശംസയും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഉണ്ടായിരിക്കുമെന്നും പാർവ്വതി ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. എൻ്റെ മകൻ, എൻ്റെ കണ്ണമ്മ, നീ എൻ്റെ അഭിമാനമാണ്. ഇപ്പോൾ നീ ജീവിതത്തിലൊരു പുതിയ അധ്യായം തുടങ്ങിയിരിക്കുന്നു. അത് നീ ഏറെ സ്നേഹിക്കുന്ന സുന്ദരിയായ നമ്മുടെ ലിറ്റിൽ തരിണിയോടൊപ്പമായതിൽ ഞങ്ങളും സന്തോഷിക്കുന്നു. തരിണിയെ ഞങ്ങൾ ലിറ്റിൽ എന്നാണ് സ്നേഹപൂർവ്വം വിളിക്കുന്നതെന്ന് പറയുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെന്നും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതം സ്നേഹത്താൽ സമൃദ്ധമാകട്ടെ. നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ് പാർവ്വതി ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചത്. അതോടെ തന്നെ ഇവരുടെ സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. നീലഗിരി സ്വദേശിയാണ് ഇരുപത്തിനാലുകാരിയായ തരിണി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ Miss Universe India third runner-up കൂടിയായ തരിണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ ടു ആണ് കാളിദാസൻ ഒടുവിൽ അഭിനയിച്ച ചിത്രം. കാളിദാസിന്റെ ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എൻ്റെ പുത്ര കണ്ണമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു ആദ്യം അശ്വതി എത്തിയത്. പിന്നാലെയാണ് തരിണിയുടെ ചിത്രങ്ങളും അശ്വതി പങ്കുവച്ചത്. കണ്ണനെ സ്നേഹത്തോടെയാണ് ഇവർ കണ്ണമ്മ എന്ന് വിളിക്കുന്നത്. കണ്ണൻ തന്നെ തിരഞ്ഞെടുത്ത ഒരു പെൺകുട്ടിയാണ് തരിണി. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളെക്കുറിച്ചും തരിണിയെക്കുറിച്ചുമൊക്കെ kalidas പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. തരിണി തൻ്റെ ജീവിതത്തിൽ എങ്ങനെ വന്നു, ഞങ്ങൾ എങ്ങനെ പ്രണയിച്ചു തുടങ്ങി, വീട്ടിലെങ്ങനെ പറഞ്ഞു തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ഒരു അഭിമുഖത്തിൻ്റെ ഇടയിൽ kalidas എല്ലാം വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ തന്നെ തരിണിയുടെ കാര്യം വീട്ടിൽ പറഞ്ഞതല്ല, ചക്കി പറഞ്ഞു കൊടുത്തതാണ് എന്ന് kalidas പറഞ്ഞ വാർത്തയും വൈറലായിട്ടുണ്ടായിരുന്നു. തരിണിയെക്കുറിച്ചുള്ള വാർത്തകൾ വൈറലാകുന്ന പോലെ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ് കാളിദാസും മാളവികയും തമ്മിലുള്ള അടുപ്പമെല്ലാം. ഇവർ തമ്മിലുള്ള പോസ്റ്റുകളെല്ലാം ചിത്രങ്ങളും വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.